ചേട്ടോ ചേട്ടോ, ഇവിടെ നിന്നാ കൊട്ടാരക്കരക്കുള്ള ബസ് കിട്ടുമോ?
എന്താ
ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുമോന്ന്?
എന്താ പറഞ്ഞ?
ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുമോ?
എന്താ പറയണ മനസ്സിലാവണില്ല.
ദൈവമേ, പൊട്ടനാണ്.
എന്താ പറഞ്ഞ?
ആ അതെ, വേറെ. ചേട്ടാ, ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുമോ?
പോയാ?
അങ്ങനെ
ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുമോ?
എന്തോ?
ഒന്നുമില്ല എന്റെ ദൈവം, രണ്ടും പൊട്ടന്മാരാണ്. ഇത് പൊട്ടന്മാരുടെ സംസ്ഥാന സമ്മേളനം.
ആരോ ഒരുത്തൻ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടും പോയി. ഇവന്മാർക്കൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാനും അറിഞ്ഞൂടെ?
എവിടെ പോണ്? എവിടെ പോണ്?
ഏ
എവിടെ പോണ്?
എന്താ
എവിടെ പോണ്?
എന്താണ്
എവിടെ പോണെന്ന്?
അങ്ങനെ ഉറക്കെ പറയാം, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. ഞാൻ അന്ന് മാർക്കറ്റ് വരെ പോണേണ്.
ആ
താനെങ്ങടാ മാർക്കറ്റിലേക്കാണാ?
എന്താ?
മാർക്കറ്റിലേക്കാണാന്ന്.
ഏയ് ഈ ചന്ത വരെ
ആ, ഞാൻ വിചാരിച്ചു മാർക്കറ്റിലേക്കായിരിക്കും.
അല്ല.
ഇതെന്താണ് സഞ്ചിയിൽ പെടയണുണ്ടല്ല? കോഴിയാണാ?
എന്താ?
കോഴിയാണാ?
ഏയ് ഇതൊരു കോഴി.
ഏ ആ, ഞാൻ വിചാരിച്ചു കോഴി അല്ല, കോഴിയാണല്ല.
ഏ
കോഴീനെ കൊടുക്കാനാണോ?
എന്താ?
കോഴീനെ കൊടുക്കാനാണോന്ന്.
ഏയ് ഇതൊന്ന് വിൽക്കണം.
ആ, കൊടുക്കാനാണെങ്കിലേ ഒരു 55 രൂപ തന്നേക്കാം.
എത്ര?
55.
ഓ അത് വല്ലാണ്ട് കുറഞ്ഞു പോയി. നീ അയന്റെ പേരിൽ ഒരു 25 രൂപ അങ്ങോട്ട് തന്നേക്കാം.
ഓ, അത് കൂടുതലാണ്. താനായതുകൊണ്ടൊരു 100 രൂപ തന്നേക്കാം.
ഓ അത് വല്ലാണ്ട് കുറഞ്ഞു പോയിടപ്പാ.
അല്ല വേണ്ട, കോഴി ബിസിനസ് നിൽക്കട്ടെ, കാര്യങ്ങൾ ചോദിക്കട്ടെ.
ആ
എനിക്ക് ഞാനൊരു വീട് പണിയണുണ്ട്.
ആ
തൻ്റെ വീട്ടിൽ അസലൊരു പ്ലാവ് നിന്നിട്ടില്ല, ഒരു മരം, അസലൊരു മരം നിന്നിട്ടില്ലേ മരം, അതെന്ത് അവിടെ ഉണ്ടാ?
എന്താ? ആ ആ ആ അവനെ പറ്റി മിണ്ടി പോവരുത്.
ആ,
ആ സന്തതി 8-ൽ 8 പ്രാവശ്യം തോറ്റു നിൽക്ക. ആ സന്തതിയെ പറ്റി മിണ്ടി പോവരുത്.
8 ലക്ഷം രൂപക്ക് വിറ്റല്ലേ?
അല്ല.
അല്ല, മകൻ എന്ത് ചെയ്യണിപ്പാ?
ആ എന്താ?
മകൻ മകൻ മോനൊരുത്തനുണ്ടായില്ലേ, അവനെന്ത് ചെയ്യണ്?
ആ നല്ല മരം പെരപണിക്ക് അറക്കാൻ വേണ്ടി നിർത്തിയതാ, ഉച്ചൂത്തി പോയി.
ആ, അത് ശരി.
ഗുണില്ലെന്നേ.
വീട്ടിലെ കാര്യങ്ങളൊക്കെ അവനാ നോക്കണേ അല്ലേ?
അതെ.
അല്ല, അതിരിക്കട്ടെ, ഒരു നല്ല കറവയുണ്ടായ പശു ഉണ്ടായില്ലേ?
ആ ആ
അസല് പശു. ഓ, അതിനെ കാണുമ്പോ എനിക്ക് കൊതിയാ. പശു എന്തേ?
അവൾക്ക് ഓരോരോ ആലോചനകളൊക്കെ വരുന്നുണ്ട് ട്ടാ.
ആ,
തരം കിട്ടി കഴിഞ്ഞാ ഈ ചിങ്ങത്തില് ഇടാ പിടി എന്ന് പറഞ്ഞ് കെട്ടിച്ചു വിടണം.
വേണ്ടടോ, അതിനെ കൊടുക്കണ്ടടോ, നല്ല പശു അല്ലേ അത്. മകളുടെ കല്യാണക്കാര്യം എന്തായാവോ?
എന്താ?
മകളുടെ കല്യാണക്കാര്യം എന്തായിന്ന്?
ഏ രണ്ടു പ്രാവശ്യം ചവിട്ടിച്ചു നോക്കി, ചന പിടിച്ചില്ല, വിറ്റ് കളഞ്ഞു.
ആ, അത് നന്നായി. ഇല്ലെങ്കിലേ നിന്നെ ചോദിക്കട്ടെ.
വാനത്തിലെ എറിയതൊരു വട്ട വിളക്കിയതെ വണங்கிടവേത്ത് വച്ചോ കുത്തുവിളക്ക്. சந்திரன் நமக்கு தெய்வமடி, അതെ കുമ്പിട്ട് കുമ്പിട്ട് കുമ്മിയടി.
ഞാനോ അളിയനും കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ട് വരമ്പത്തോരു ജനത്തണ്ട. ഞാനോ അളിയനും കൂടി വീട്ടുവരമ്പ പോകുമ്പോ വീട്ട് വരമ്പത്തോരു ജനത്തണ്ട. അന്നക്കാട്ടിയും വെല്ലോനാണ്ട കൂറ്റാചാരൻ കുഞ്ഞൈപ്പേട്ട അന്ന ഞമ്മള് കൊണ്ടോകും കോയമ്പത്തൂര്. അന്നക്കാട്ടിയും വെല്ലോനാണ്ട കൂറ്റാചാരൻ കുഞ്ഞൈപ്പേട്ട അന്ന ഞമ്മള് കൊണ്ടോകും കോയമ്പത്തൂര്.
सुन दिल ते पुकार आजा कर ले ये प्यार ढोलना बच्चे तुम्बे वालदा सुन दिल ते पुकार आजा कर ले ये प्यार ढोलना बच्चे तुम्बे वालदा सुन दिल ते पुकार आजा कर ले ये प्यार ढोलना तुलुक तुलुक तुम तुलुक तुलुक तुम तुलुक तुलुक तुम दा दा तुलुक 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 तुम दा दा तुलुक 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 तुम दा दा तुलुक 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 तुम दा दा।
ചൊരിന്ത് മത്തിറത്ത് പരൻ തനരുളിനാലുരം പെരും മുഖത്തുറാൽ ചതുർപ്പുറം വരും ജലം സത്തുറാ. ചുഷന്ത തലമതും യശും തനതി പടി തിശന്തിടൈ പുനലാൽ ഹരികർകൾ തുടங்கிടൈ ഗസലാ. ചൊരിന്ത് മത്തിറത്ത് പരൻ തനരുളിനാലുരം പെരും മുഖത്തുറാൽ ചതുർപ്പുറം വരും ജലം സത്തുറാ. ചുഷന്ത തലമതും യേശും തനതി പടി തിശന്തിടൈ പുനലാൽ ഹരികർകൾ തുടங்கிടൈ ഗസലാ.
நான் ஆணையிட்டால் அது நடந்து விட்டால் இங்கே ஏழைகள் வேதனை படமாட்டார். உயிருள்ளவரை இங்கும் துன்பமில்லை, அந்த கண்ணீர் கடலிலே விடமாட்டா, அந்த கண்ணீர் கடலிலே விடமாட்டா. நான் ஆணையிட்டால் அது நடந்து விட்டால் இங்கே ஏழைகள் வேதனை படமாட்டா. உயிருள்ளவரை இங்கும் துன்பமில்லை, அந்த கண்ணீர் கடலிலே விடமாட்டா, அந்த கண்ணீர் கடலிலே விடமாட்டா. நாளை நமதே, இந்த நாளும் நமதே. தாய்மொழி வந்த தங்கங்கள் எல்லாம் ஓர்வழி நின்று நேர்வழி சென்ற நாளை நமதே. காலங்கள் மலர்ந்து சோகங்கள் மறந்து எனக்கென்ன வாழ நமக்கென்ன வாழ நாளை நமதே, நாளை நமதே, இந்த நாளும் நமதே.
നിന്റെ ഇഷ്ടം പാൽക്കുടത്തിൽ കൊണ്ടുപോകും രാധേ, കണ്ടാൽ ഞങ്ങൾക്കില്ലേ ആവേശം. ഓയ് പണ്ട് പണ്ടേ നിന്റെ പേരിൽ കണ്ടതെല്ലാം കാത്തുവെക്കും, മിണ്ടാ പെണ്ണെ മെല്ലെ മിണ്ടാട്ടം. ഭൂലോകം മുത്താറിൽ വീക്കം വെച്ചില്ലേ, നീ മുച്ചൂടും പാമ്പിനെ നൃത്തം ചെയ്തില്ലേ. നീ ഓരോ വട്ടം കാണുമ്പോ നീ ഓരോ കള്ളം ചെയ്യുമ്പോ നിൻ പാദം ഞങ്ങൾ മുത്തുമ്പോ ആ പാപം താനേ തീരുന്നു. എന്നീല കണ്ണാ
കാത്തു തുടിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, കാക്കച്ചി കൊത്തി പോയി. കാത്തു തുടിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, അല്ലോ കാക്കച്ചി കൊത്തി പോയി. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, അമ്മോ നോട്ടം തെറ്റിയാൽ പോകും. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, അമ്മോ നോട്ടം തെറ്റിയാൽ പോകും. കാത്തു തുടിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, കാക്കച്ചി കൊത്തി പോയി. നോക്കി വെച്ചൊരു കരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, അമ്മോ നോട്ടം തെറ്റിയാൽ പോകും.
കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോ പെണ്ണ് കെട്ടാൻ പോ. കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോ പെണ്ണ് കെട്ടാൻ പോ. താലി വാങ്ങി വന്നു, മാല വാങ്ങി വന്നു, ഞാനും കൂട്ടുകാരും പന്തലിൽ ചെന്നു. താലി വാങ്ങി വന്നു, മാല വാങ്ങി വന്നു, ഞാനും കൂട്ടുകാരും പന്തലിൽ ചെന്നു. കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോ പെണ്ണ് കെട്ടാൻ പോ.
ഉയരമില്ലെങ്കിലും മീശയില്ലെങ്കിലും ഭർത്താവ് ഞാൻ പോരെയോ? bindu panicker, ഭർത്താവ് ഞാൻ പോരെയോ? ഉയരമില്ലെങ്കിലും മീശയില്ലെങ്കിലും ഭർത്താവ് ഞാൻ പോരെയോ? കാവ്യ മാധവ, ഭർത്താവ് ഞാൻ പോരെയോ?
അപ്പോളും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. കൈത പൂക്കണ കന്നിപ്പാടത്ത് കാറ്റ് മൂളണ നേരത്ത്,
കാറ്റ് മൂളണ നേരത്ത്,
ഊരാങ്കുന്നിന്റെ പാലമൂളില് കൂമൻ മൂളണ നേരത്ത്,
കൂമ മൂളണ നേരത്ത്,
അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്.
പോരണ്ട പോരണ്ട.
ഞാനും കണ്ടേ ഞാനും കേട്ടേ, അവന് ഇടിച്ചു പരത്തണ നേരത്തെ എന്റെ മനസ്സിൽ 40 ലക്ഷം കിട്ടണതൊക്കെയും ഓർമ്മ വരും. ഒരു മാരുതി വാനെ ചെത്തി നടക്കണം, വീട് പുതുക്കണം, പിന്നെയും കെട്ടണം, പിന്നെ ഇടക്കൊരു സ്മോള് പഠിക്കണം, താളത്തരികിടത് വൃതത്തെ. ചടപട ഇടിയട നടുപ്പുറത്തിടിയട കുടുമക്ക് പിടിക്കട പെടലി കെട്ടടിക്കട കിടക്കണ മുതുക്കനെ മറിച്ചിട്ട് മുരുട്ടട പെടലിക്ക് പിടിച്ചിട്ട് കുഴരട് മുടിക്ക് മീശ പിടിച്ച് വലിച്ച് പറിച്ച് കരഞ്ഞാൽ കരയട കരണ തിരടി കമ്പട് വടിയട് വടമട് ഉടനടി കുടുമക്ക് പിടിച്ചിട്ട് പടപടയടിക്ക് കമ്പട് വടിയട് വടമട് ഉടനടി കുടുമക്ക് പിടിച്ചിട്ട് പടപടയടിക്ക് തരികിടത് വൃതത്തെ താകിടത് വൃതത്തെ തിരികിടത് വൃതത്തെ.
Thank you.
ആനകളില്ലാതെ കുമ്പാരിയില്ലാതെ ആറാട്ട് നടത്താറുണ്ടിവിടെ. അമ്മോ തേരെ ബിന ബിക്കാ ജീനാ, തേരെ ബിന ബിക്കാ ജീനാ. വന്നെ വന്നെ വന്നെന്ന് പറഞ്ഞാലും മിണ്ടാതിരുന്നു ഇവിടെ. ഹലോ
ഹലോ ആരാത്?
ഹലോ, ആരാധന? ആര്
ആരാ അവിടെ?
ഇവിടെ?
ആ,
എന്റെ ഈശ്വര, ആരാ ഇവിടെ? ആരാ ഇവിടെ? ആരുമില്ലല്ല.
അവിടെ ആരാന്നാ ചോദിക്കുന്നത്?
അവിടെ ആരാണെന്ന് എന്നോട് ചോദിച്ചാ ഞാൻ എങ്ങനെ പറയണത്? അത് അവിടെ ഉള്ളവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഈ ഫോൺ എടുത്തിരിക്കുന്ന നീ ആരാണെന്ന്?
ഞാനാ?
ആ,
ഞാൻ ഇവിടുത്തെ വേലക്കാരനാണ്.
നിന്നെ ഇതിനു മുമ്പ് അവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
പിന്നെ ഇപ്പൊ കണ്ടതുപോലെയാണ്, ഇതിനു മുമ്പ് കണ്ടില്ല എന്ന് പറയാനായിട്ട്.
എടാ എടാ, നിന്നെയൊക്കെ ഏത് മരപ്പട്ടിയാടാ അവിടെ ജോലിക്ക് വെച്ചത്?
എന്നെ ഏത് മരപ്പട്ടിയാണ് ജോലിക്ക് വെച്ചതെന്നാ? കൊച്ചമ്മ. മുതലാളി ഇവിടെ ഉണ്ടായിരുന്നില്ല, മുതലാളി ടൂറിലാണ്. എന്നെ ഇന്നലെ കൊച്ചമ്മ ഇവിടെ ജോലിക്ക് വെച്ചതേ ഉള്ളൂ. മനസ്സിലായ? മുതലാളി ഉണ്ടായിരുന്നെങ്കിൽ മുതലാളി എന്നെ വെച്ചേനെ. അല്ല, ഇതൊക്കെ ചോദിക്കാൻ താനാരാണ്?
ഞാനാ?
ആ, മുതലാളിയാ?
ഞാൻ നിന്റെ മുതലാളി. ആ,
മുതലാളി ക്ഷമിക്കണം മുതലാളി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ല. ഞാൻ ഇന്നലെയല്ല അപ്പോയിന്റ്മെന്റ് ഓയിൻമെന്റ് ആയത്. ക്ഷമിക്കണം മുതലാളി. മുതലാളി എവിടെന്നാ വിളിക്കണ?
ഞാൻ ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്നാ.
ബാംഗ്ലൂരിന്നാ? മുതലാളി ഇരിക്കണേണാ നിക്കണേണാ?
ഞാൻ നിൽക്കുക.
അതാ കാലൊന്ന് നീട്ടിയേ.
എന്തിനാ?
കാലെ പിടിച്ച് മാപ്പ് പറയാനാണ്. ക്ഷമിക്കണം മുതലാളി.
ആ, അതൊക്കെ പോട്ടെ. എവിടാ നിന്റെ കൊച്ചമ്മ? അവളെ വിളിച്ചേ.
കൊച്ചമ്മ രാവിലെ പുറത്തു പോയതാണ്, ഞാൻ കണ്ടില്ല.
പുറത്തേക്ക് പോയോ?
അതെ.
എങ്ങനെ പോയി?
കാർ എടുത്തോണ്ട് പോയി.
കാറ് എടുത്തോണ്ട് ഞാനില്ലാത്തപ്പോൾ പുറത്തേക്ക് ഒറ്റയ്ക്ക് പോയെന്നോ?
അതെ.
അവളെന്താ ധരിച്ചിരിക്കുന്നത്?
പച്ച സാരിയും പച്ച ബ്ലൗസും.
അതല്ല, അവളുടെ മനസ്സിൽ അവളെന്താ ധരിച്ചിരിക്കുന്നത് ചോദിച്ചത്.
അല്ല, അതെനിക്കറിയില്ല മുതലാളി. ഞാൻ ഇന്നലെ വന്ന് കയറിയല്ലോ, ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ലല്ല. ഞാൻ ആദ്യമായിട്ടല്ലേ വന്നത് ഇവിടെ.
അവളെങ്ങോട്ടാ പോയെന്ന് ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചില്ല മുതലാളി, ഞാൻ ഇന്നലെ വന്ന അപ്പോയിന്റ്മെന്റ് ആയല്ലോ ഉള്ളൂ. ആ മുതലാളി, കൊച്ചമ്മ വന്നിട്ടാ, കൊച്ചമ്മ വന്ന്.
വന്ന്.
ദൈവമേ, കൂടെ ആരാണാവോ ഉള്ളത്?
ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ.
അവിടെ അല്ല, കൊച്ചമ്മയുടെ കൂടെ ആരോ ഉണ്ട്.
ഏ, കൊച്ചമ്മയുടെ കൂടെയോ?
അതെ കൊച്ചമ്മ. മുതലാളി, കൊച്ചമ്മയുടെ കൂടെ ഉള്ള ആളെ അടിച്ച് പിറ്റാണ് കേട്ടാ. നല്ല വെള്ളമാണ് മുതലാളി.
എന്താ? ഏ ഏ ഏ
പറയണ കൊണ്ടൊന്നും തോന്നരുത്. കൊച്ചമ്മ ഉണ്ടല്ല, കൊച്ചമ്മ ആള് ശരിയല്ല. കൊച്ചമ്മ ഇത്തിരി ഫില്ലിംഗ് the blanks ആണ്.
എടാ, അവരെങ്ങോട്ടാടാ പോണത്?
ദൈവമേ, വേതാളത്തെ വിക്രമാദിത്യൻ കൊണ്ടോണ പോലെ കൊണ്ടോണുണ്ട്, തോളെ ഇട്ടുണ്ട്. അവര് ബെഡ്റൂമിലേക്കാണ് പോണത്.
ബെഡ്റൂമിലേക്കോ?
അതെ.
ദൈവമേ, നോക്കടാ.
ഞാൻ നോക്കി മുതലാളി.
ഈ
മുതലാളി, ദേ മുതലാളി, കൊച്ചമ്മ ഉണ്ടല്ല, അയാളുടെ കഴുത്തേ കിടക്കണ സോക്സ് അഴിക്കണുണ്ട്.
എന്തോ കഴുത്തി കിടക്കണേ?
കഴുത്തേ കിടക്കണ സോക്സ് അഴിക്കേണ്.
കഴുത്തി കിടക്കണ സോക്സോ?
അതേ മുതലാളി, പട്ടീസ് പോലെ തൂങ്ങിക്കിടക്കൂലേ സോക്സ്.
എടാ, അത് ടൈ ആണ്, ടൈ.
ഛേ, അത് കാലേ കിട്ടണല്ലേ?
എടാ, ഓ സോക്സും ടൈയും തിരിച്ചറിയാൻ പാടില്ലാത്ത തെണ്ടി. കഴുത്തെ കിടക്കണത് ടൈ, കാലേ കിടക്കണ സോക്സ്, മനസ്സിലായോ?
ആ, കഴുത്തേ കിടക്കണ ടൈ ആണെന്നും കാലേ കിടക്കണ സോക്സ് ആണെന്ന് അറിയാം. ബെഡ്റൂമിൽ ഒരുത്തൻ വന്ന് കിടപ്പുണ്ട്, അവനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. ഞാൻ എന്താ എടുക്കണേന്ന് നോക്കട്ടെ. മുതൽ
എടാ, ഇനി കൂടെ വന്നിരിക്കുന്നേ അവളുടെ അച്ഛനോ മറ്റാണോ?
അയ്യേ, അച്ഛനാണെങ്കിൽ ലോഹ ഉണ്ടാവൂലേ? ഇത് അച്ഛനും കപ്പേരും ഒന്നും അല്ല, ഇത് മറ്റവനാണ്.
എന്ത് മറ്റവൻ?
ഭർത്താക്കന്മാര് ബാംഗ്ലൂർ പോകുമ്പോ ഭാര്യമാരെ തോളി കൈയിട്ട് നടക്കുന്നവൻ തെണ്ടി.
എന്താ വിളിച്ചത്?
ഹേയ്, മുതലാളിയിലല്ല വിളിച്ചത്, ഞാൻ അവനെയാണ് വിളിച്ചത്.
ഇനി അവിടെ എന്താ നടക്കണമെന്ന് നോക്ക്.
നോക്കട്ടെ മുതലാളി, ദേ അവനെ കിടത്തേണ് മുതലാളി.
ഓ
അവനെ കട്ടിലേക്ക് കിടത്തി.
ഏ
മുതലാളി ഛർദിക്കണ് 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 ഛർദിക്കണ്.
ഏ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അല്പം മാറി നിൽക്ക്, കണ്ണിപ്പെടണ്ട.
അയ്യേ, അവൻ അവിടെ കിടന്ന് ഛർദിക്കണ എന്റെ കണ്ടി പറഞ്ഞ എങ്ങനെയാണ്?
ഓ, ഛർദിക്കണത്.
ഓ, ഛർദിക്കണമെന്നല്ല, ബേ ഛർദിക്കണം എന്നാണ് പറഞ്ഞത്.
എങ്കിൽ നീ അങ്ങോട്ട് നോക്കണ്ട.
മുതലാളി, ദേ കൊച്ചമ്മടെ മേത്തവൻ കാലെടുത്ത് വെച്ച്.
ഏ
മുതലാളി, കൊച്ചമ്മടെ മേത്തവൻ കാലെടുത്ത് വെച്ച്.
എന്തേ? അയ്യോ, ഈ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
മുതലാളി, മുതലാളി, ഈ സമയത്ത് ഞാൻ അവന്റെ പേഴ്സ് അടിച്ച് മാറ്റട്ടെ?
ഏ ഈ സമയത്താണല്ലോ പോക്കറ്റ് അടിക്കുന്നത്.
അല്ല, ആ പേഴ്സിൽ അഡ്രസ് ഉണ്ടോന്നറിയാലോ.
അഡ്രസ് തിരയുകയല്ല, അവന്റെ അഡ്രസ് ഇല്ലാതാക്കാണ് വേണ്ടത്.
പിന്നെ അഡ്രസ് ഇല്ലാതാക്കണോ? ആ,
നീ ആ ഫോൺ വെച്ചിരിക്കുന്ന മേശയുടെ പരിപ്പ് തുറന്നേ.
ഊവ, വലിപ്പ് തുറക്കണോ?
പരിപ്പ് തുറന്നോ?
ആ, വലിപ്പ് തുറന്ന്.
ഓക്കെ.
ആ, ഇത് അതെന്ത് കീയാണാവോ മുതലാളി?
വഞ്ചകി, അത് കീ.
അഡ്രസ് ഈ വലിപ്പിന്റെ അകത്തുണ്ടാ?
എടാ, അതിനകത്ത് എന്താ ഉള്ളത്?
ഇതിന്റെ അകത്ത് പുസ്തകമാണുള്ളത്.
അതിനാ അടുത്ത പരിപ്പ് തുറക്ക്.
അടുത്ത വലിപ്പ് തുറക്കാം.
അതിനകത്തൊരു തോക്കില്ലേ?
ആ, ഇതിനകത്തൊരു തോക്കുണ്ട് മുതലാളി.
എടുക്കടാ.
എടുത്തിട്ടേ എന്റെ വൈഫിനങ്ങ് ഷൂട്ട് ചെയ്യ്.
ആ ഷൂട്ട് ചെയ്യാനോ മുതലാളി?
കൊല്ലടാ അവളെ. ഷൂട്ട് ചെയ്യടാ, ഞാനല്ലേ പറയുന്നത്.
അതെങ്ങനെ മുതലാളി ശരിയാവണത്?
എടാ നീയല്ലേ പറഞ്ഞ് എന്ത് ജോലിയും ചെയ്യുന്നത്, ഇതൊരു ജോലിയാണെന്ന് കൂട്ടിക്കോ.
ജോലിയാണ്, പക്ഷെ അത് കൂട്ടാ ശമ്പളം കൂട്ടോ?
ശമ്പളമൊക്കെ ഞാൻ കൂട്ടിത്തരാം, ഇപ്പൊ നീ പറഞ്ഞ പണി ചെയ്യേ.
എന്നാലും ഞാൻ എങ്ങനെയാണ് വെടി വെക്കണം മുതലാളി?
ഷൂട്ട് ചെയ്യടാ, നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ.
എന്റെ കൈ വിറക്കണ മുതലാളി.
വെക്കടാ വെടി, വെക്കടാ വെടി, വെക്കടാ,
അയ്യോ മുതലാളി, മുതലാളി,
ഷൂട്ട് ചെയ്യടാ.
മുതലാളി, രണ്ടുപേരും മരിച്ചു കേട്ടോ.
Very good. ഇനി ഒരു തെളിവുകളും ഇല്ലാതെ എല്ലാ തെളിവുകളും നശിപ്പിക്കണം. ഓക്കെ, നീ ഒരു കാര്യം ചെയ്, ആ തോക്കെടുത്ത് നമ്മുടെ തെക്കേപ്പുറത്താ മറ്റേ ആ ജനല് തുറന്ന് ആ കടവന്ത്ര കായലിലേക്ക് വലിച്ചെറിയ.
ആ ആ മത്സരിച്ച് കളയണോ
ആ കായലിലേക്ക് വലിച്ചെറിയേ.
മുതലാളി? ജനല തുറന്നപ്പോ ഇവിടെ കായലില്ല, ഇവിടെ നിറച്ച് ഫ്ലാറ്റാണല്ല.
എന്തേ?
നമ്മുടെ വടക്കുവശത്തെ ജനല തുറന്നപ്പോഴേ അവിടെ കായല് കാണാനല്ല, അവിടെ നിറച്ചും ഫ്ലാറ്റാണല്ല.
എടാ നമ്മുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് കടവന്ത്ര കായലില്ലേ?
വലത് ഭാഗത്ത് കടവന്ത്ര കായലാ. കടവന്ത്ര കായൽ അവിടെ കിടക്കണം, നമ്മളവിടെ കിടക്കണ്. നമ്മൾ MG റോട്ടിലല്ലേ താമസിക്കണത്.
ദൈവമേ, ഇത് ഏതാ നമ്പർ?
335500.
335500?
അതെ.
Sorry, wrong number.
എന്റെ അമ്മേ!
KL 7Y 300 Ramani ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ടു പോകണം. രമണി പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ തോമസ് പോകണം. രമണിയും തോമസും പോയാൽ അതിൻ്റെ പുറകെ മേരി പോകണം. മേരി പോയാൽ അതിൻ്റെ പുറകെ സന്തോഷ് പോകേണ്ടതാണ്. യാത്രക്കാരുടെ തന്തയ്ക്ക് രമണിയും തോമസും പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ
ഹലോ ഹലോ, ഈ ചൗരോ ആരുടെ കൂടെ പോണ്ടെന്ന് പറഞ്ഞാല്, ചൗരോ ആരുടെ കൂടെ പോണ്ടെന്നൊന്ന് പറഞ്ഞാല് ഞാനങ്ങോട്ട്, ചൗര ഞാനാ, ചൗര ആരുടെ പുറകെ പോകണ്ടേന്നൊന്ന് പറഞ്ഞാൽ ഞാൻ പൊക്കോളാം.
ചൗരോയോ? ചൗരാരാണ്? താനാ? താൻ ആരുടെ കൂടെങ്കിലും പോടോ, ഞാൻ എന്ത് ചെയ്യാനാണ്? ഇത് ബസ് സ്റ്റാൻഡാണ്. പുറപ്പെടാൻ തയ്യാറായിരിക്കുന്ന മിനിമോൾ.
അല്ല, മിനിമോളുടെ പുറകെ പോയാലോ?
ഛേ, വൃത്തികേട് കാണിക്കണം.
അല്ലെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു, നിങ്ങളെ പരിചയമുള്ള ഒരാളോട് ഞാൻ ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്ന ആള് ഓരോ പെണ്ണിന്റെ പേരുകൾ ബസ്സിന്റെ പേര് വെച്ച് പറയും, എന്നിട്ട് അതിനെ വേണമെങ്കിൽ നമ്മൾ പുറകെ പോയാൽ മതി.
എടോ, ഈ തോമസും മേരിയൊക്കെ ബസ്സാണ്. ഇവിടുന്ന് പുറപ്പെടാൻ പോണ ബസ്സിന്റെ പേരാണ്.
ആ അത് തന്നെ തന്റെ കൂട്ടുകാരനും എന്നോട് പറഞ്ഞത്, ബസ്സിന്റെ പേര് വെച്ചേ പറയുള്ളൂ. നമുക്ക് ഒരെണ്ണത്തിനൊന്ന് സെറ്റ്.
അന്തസ്സായിട്ട് 3 വർഷത്തെ ഏറ്റവും മികച്ച സ്റ്റാൻഡിനുള്ള അവാർഡ് മേടിച്ചിരിക്കുന്ന ബസ് സ്റ്റാൻഡാണിത്. വൃത്തികേട് കാണിക്കരുത്.
ഹലോ, അവാർഡ് മേടിച്ച ബസ് സ്റ്റാൻഡ് ഇത്.
പുറപ്പെടാൻ തനിക്ക് എന്താ വേണ്ടത്?
ഇതാ നിൽക്കുന്ന മഞ്ഞ ചുടിദാർ കണ്ടോ? ഇതാ നിൽക്കുന്ന മഞ്ഞ ചുടിദാർ.
ഏതിരിക്കുന്ന മഞ്ഞച്ചു?
അവളെ ഞാൻ കയ്യും കാലും കാട്ടിയൊക്കെ ഇണക്കി വെച്ചേക്കണം. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയാതിരിക്കും. അതൊന്ന് അനൗൺസ് ചെയ്ത് എൻ്റെ കൂടെ വിട്ട ഞാനങ്ങ് പൊക്കോളാം.
ആ ഇരിക്കണം മഞ്ഞ ചുരിദാറാ.
എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കാണ്.
അതിന് ഞാൻ തനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരണം.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റ്, ഞാൻ കയ്യും കാലും കാണിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഒന്ന് അനൗൺസ് ചെയ്ത് തന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പൊക്കോളാം. ഓട്ടോറിക്ഷക്കാണെങ്കിലും പൊക്കോളാം.
എല്ലാം ഓക്കെ ആക്കി വെച്ചേക്കണേ.
ഓക്കെ. ആ അതെ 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 അതെ.
ഇനി ഞാനായിട്ട് സെറ്റപ്പ് ആക്കി തരണല്ലേ? ആ ഇരിക്കണം മഞ്ഞ ചുരിദാറിനല്ലേ?
ആയിരിക്കണം മഞ്ഞ ചുരിദാർ എന്റെ വൈഫാടാ. ആയിരിക്കണം മഞ്ഞ ചുരിദാർ എന്റെ ഭാര്യയാണത്.
അല്ല, അതേ അല്ല പറയട്ടെ, ഒരു കാര്യം പറയണ മുമ്പ് ബഹളം വെച്ചാൽ അങ്ങനെ.
നിനക്ക് ഞാൻ സെറ്റപ്പ് ആക്കി തരണം. എന്ത് കാര്യം പറയണം? ബസ് സ്റ്റാൻഡിൽ വന്നിട്ടായിരിക്കണം മഞ്ഞ ചുരിദാർ എന്റെ ഭാര്യനെ നോക്കിയിട്ട് സെറ്റപ്പ് ആക്കി തരണം എന്ന് പറഞ്ഞാ.
എടോ, മഞ്ഞ ചുടിദാറിന്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ?
മഞ്ഞ ചുടിദാറിന്റെ അടുത്തൊരു നീല ചുടിദാർ നിൽക്കണാണ്ടാ.
അതിന്റെ ഇപ്പുറത്തോ?
ആ, പറയണ മുമ്പ് അടി തുടങ്ങിയില്ലേ?
അത്
ഞാൻ പറഞ്ഞ ആ നീല ചുടിദാറിന്റെ കാര്യമാണ്. ആ നീല ചുടിദാർ കൈ ഇങ്ങനെ റെഡി ആയിട്ട് ഒന്ന് അനൗൺസ് ചെയ്തിട്ടൊന്ന്.
ആ നീല ചുരിദാറിനെ താനിപ്പോ ലൈൻ ഇട്ട് വെച്ചേക്കാണ്.
അതെ.
ഞാനായിട്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് തരണല്ലേ?
അതെ അതെ.
രണ്ടി, ആ നീല ചുരിദാർ ഇട്ടേക്കണ എന്റെ പെറ്റ തള്ളേടാ, എന്റെ സ്വന്തം അമ്മയടാ നീല ചുരിദാർ.
നീല ചുടിദാർ
എന്റെ സ്വന്തം പെറ്റ തള്ളേടാ. നീ എന്തിനാ എന്നെ തല്ലിയത്?
എടാ തെണ്ടി, മേലിലെ തള്ളമാർക്ക് ചുടിദാർ മേടിച്ചു കൊടുക്കരുത്.